വചനമൊഴി ആഗസ്റ്റ് ഇരുപത്തിയാറ്. വചനഭാഗം രണ്ട് തിമോത്തി നാല് ഒന്ന് ആറ്, യോഹന്നാന്റെ സുവിശേഷം നാല് ഇരുപത്തിയേഴ് മുപ്പത്തിയെട്ട്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. തത്സമയം ഈശോയുടെ ശിഷ്യന്മാർ തിരിച്ചെത്തി. അവൻ ഒരു സ്ത്രീയോട് സംസാരിക്കുന്നത് കണ്ട് അവർ അത്ഭുതപ്പെട്ടു. എന്നാൽ എന്തു ചോദിക്കുന്നെന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ട് അവളോട് സംസാരിക്കുന്നെന്നോ ആരും അവനോട് ചോദിച്ചില്ല. ആ സ്ത്രീയാകട്ടെ കുടം അവിടെ വച്ചിട്ട് പട്ടണത്തിലേക്ക് പോയി ആളുകളോട് പറഞ്ഞു, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ നിങ്ങൾ വന്ന് കാണുവിൻ. ഇവൻ തന്നെയല്ലേ മിശിഹ? അവർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് അവന്റെ അടുത്തു വന്നു. തത്സമയം ശിഷ്യന്മാർ അവനോട് അപേക്ഷിച്ചു, റബ്ബി, ഭക്ഷണം കഴിച്ചാലും. അവൻ പറഞ്ഞു, എനിക്ക് കഴിക്കാൻ നിങ്ങളറിയാത്ത ഭക്ഷണമുണ്ട്. ആരെങ്കിലും ഇവന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരിക്കുമോ എന്ന് ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞു. ഈശോ അവരോട് പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം നിവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എന്റെ ഭക്ഷണം. നാലു മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുപ്പായി എന്ന് നിങ്ങൾ പറയുന്നില്ലേ? എന്നാൽ ഇതാ ഞാൻ പറയുന്നു, നിങ്ങൾ കണ്ണുകളുയർത്തി വയലിലേക്ക് നോക്കുവിൻ. അവ ഇപ്പോൾ തന്നെ വിളഞ്ഞ് കൊയ്ത്തിന് പാകമായിരിക്കുന്നു. കൊയ്യുന്നവന് കൂലി കിട്ടുകയും അവൻ നിത്യജീവിതത്തിലേക്ക് ഫലം ശേഖരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഒന്നുപോലെ സന്തോഷിക്കുന്നു. വിതയ്ക്കുന്നത് ഒരുവൻ, കൊയ്യുന്നത് മറ്റൊരുവൻ എന്ന ചൊല്ല് ഇവിടെ വാസ്തവമായിരിക്കുന്നു. നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്ത വിളവ് ശേഖരിക്കാൻ ഞാൻ നിങ്ങളെ അയച്ചു. മറ്റുള്ളവരാണ് അധ്വാനിച്ചത്. അവരുടെ അധ്വാന ഫലത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് ഈശോയും സമരിയാക്കാരി സ്ത്രീയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ അവസാന ഭാഗമാണ്. ഈശോയോടുള്ള സംഭാഷണത്തിലൂടെ ആ സ്ത്രീ തന്നെ തന്നെ തിരിച്ചറിയുകയും തന്റെ ജനത്തോട് ഈശോ പറഞ്ഞ കാര്യങ്ങൾ പ്രഘോഷിക്കുകയുമാണ് ചെയ്യുന്നത്. ആ സ്ത്രീ താൻ പിടിച്ചിരുന്ന കുടം ഈശോയുടെ സന്നിധിയിൽ ഉപേക്ഷിച്ച് ഈശോയിൽ നിന്നും ലഭിച്ച അറിവും അനുഭവവും മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കുവാൻ സ്വന്തം ജനത്തിന്റെ പക്കലേക്ക്, സ്വന്തം പട്ടണത്തിലേക്ക് പോവുകയാണ്.
സ്വന്തമായ ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവിനോട് അകന്നു നിൽക്കുവാൻ ആഗ്രഹിച്ച സ്ത്രീ, നീ എന്തിന് എന്നോട് വെള്ളം ചോദിക്കുന്നു, യഹൂദനും സമരിയാക്കാരും തമ്മിൽ ബന്ധമില്ലല്ലോ എന്ന് പറഞ്ഞ് അകന്നു നിൽക്കുവാൻ ആഗ്രഹിച്ച സ്ത്രീ, ഈശോയുമായുള്ള സംഭാഷണത്തിലൂടെ ഈശോയെ അറിയുകയും അവിടുന്ന് വരാനിരിക്കുന്ന മിശിഹായാണെന്ന് തിരിച്ചറിഞ്ഞ് അവിടുത്തെ വചനത്തിന് ചെവി കൊടുക്കുകയും തന്റെ ജനത്തിന്റെ പക്കലേക്ക് ചെന്ന് ആ മിശിഹായെ പ്രഘോഷിക്കുകയുമാണ് ചെയ്യുന്നത്. സമരിയാക്കാരി സ്ത്രീയെപ്പോലെ സംഭാഷണത്തിലൂടെ ഈശോയെ കൂടുതൽ അടുത്തറിയുവാനും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനും നമുക്കും അനുദിന ജീവിതത്തിൽ പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.